This is monotonous. സത്യം പറഞ്ഞാൽ ഈ കേൾക്കുന്ന വാർത്തകളൊക്കെ സത്യമാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ വെല്ലുന്ന ടൈപ്പ് ലെവലിലേക്ക് മലപ്പുറം എഫ് സി വളരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. കാരണം അവർ പരിശീലകനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ചെന്നൈയിൻ എഫ് സിയെ പണ്ട് I S L ചാമ്പ്യന്മാരാക്കിയ ജോൺ ഗ്രിഗറി എന്ന സൂപ്പർ പരിശീലകനെയാണ്. അതവിടെ നിൽക്കട്ടെ, അതൊരു ആരംഭ ശൂരത്വമായിട്ട് നമുക്ക് വേണമെങ്കിൽ വിലയിരുത്താം. കേരള സൂപ്പർ ലീഗിലെ മറ്റ് ക്ലബ്ബുകളും വളരെ മികച്ച പരിശീലകരെ തന്നെയാണ് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ബട്ട് this എടേ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന്റെ കുറെ ആളുകൾ ഞങ്ങൾ ഇന്ന് സ്റ്റേഡിയം ഉണ്ടാക്കും, നാളെ സ്റ്റേഡിയം ഉണ്ടാക്കും എന്ന് തുടക്കത്തിൽ പറഞ്ഞ ശേഷം ഇത്രയും വലിയ തുക മുടക്കി സ്റ്റേഡിയം ഉണ്ടാക്കുക എന്നത് പ്രാക്ടിക്കലി പോസിബിൾ ആവുന്നില്ല എന്ന് വരെ പറഞ്ഞ് ഊരിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മലപ്പുറം എഫ് സി ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് മലയാള മനോരമ എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ മീഡിയ പാർട്ട്നേഴ്സ് റിപ്പോർട്ട് ചെയ്ത വാർത്തയായതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രാധാന്യം കുറച്ച് കൂടുതലാണ്. അവര് അവരുടെ ഹോം ഗ്രൗണ്ടായിട്ട് വെച്ചിരിക്കുന്നത് കേരളം സന്തോഷ് ട്രോഫി ജയിച്ച ആ പയ്യനാട് സ്റ്റേഡിയമാണ്. മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. പിന്നെ പരിശീലന ഗ്രൗണ്ടായിട്ട് അവർ തീരുമാനിച്ചിരിക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയമാണ്. പിന്നെ ഇതവിടെ നിൽക്കട്ടെ, പയ്യനാട് സ്റ്റേഡിയത്തിൽ എന്തായാലും ആളുകൾ വന്ന് നിറയും എന്ന കാര്യം ഉറപ്പാണ്. സന്തോഷ് ട്രോഫിക്ക് വരെ ആളുകൾ വന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് പയ്യനാട് സ്റ്റേഡിയത്തിനെ കുറിച്ച്. നല്ല സ്റ്റേഡിയമാണ്, നല്ല ഫെസിലിറ്റി ഉള്ള സ്റ്റേഡിയമാണ് മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയം. അത് അവിടുത്തെ അധികൃതർ വിട്ടുകൊടുക്കുമോ എന്നുള്ളതായിരുന്നു ഒരു ചോദ്യചിഹ്നം. അത് ഇവർ സെറ്റാക്കുമെന്നാണ് അറിയുന്നത്. ഇതിനൊക്കെ ഉപരിയായിട്ട് ഞാൻ പറയാൻ വന്ന പ്രധാനപ്പെട്ട സ്ഥാനം എന്താണെന്ന് വെച്ചാൽ, വാഴയൂരിൽ അവര് പതിനഞ്ച് ഏക്കർ, I repeat പതിനഞ്ച് ഏക്കർ പ്രോപ്പർട്ടി സ്വന്തം സ്റ്റേഡിയം നിർമ്മാണത്തിന് വേണ്ടിയിട്ട് മലപ്പുറം എഫ് സിയുടെ അധികൃതർ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഇടേ, ഗർഭാവസ്ഥയിലിരിക്കുന്ന ഒരു ക്ലബ്ബ് സ്വന്തം സ്റ്റേഡിയത്തിനെ കുറിച്ച് ആലോചിച്ച് അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു ക്ലബിന്റെ വലിപ്പം എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്. വെറും ഒരു ഫ്രാഞ്ചൈസി ലീഗായിട്ട് തുടക്കം കുറിക്കാൻ പോകുന്ന ക്ലബ്ബ് സ്വന്തമായിട്ട് സ്റ്റേഡിയം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് പ്രോപ്പർട്ടി ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. പരിശീലന ഗ്രൗണ്ട് വേൾഡ് ക്ലാസ് നിലവാരത്തിലാക്കാം എന്നവർ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയം എന്ന അത്യാവശ്യം നല്ലൊരു സ്റ്റേഡിയം ഹോം ഗ്രൗണ്ടായിട്ടും അവർ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം മലപ്പുറം F C will blast എന്ന് തന്നെ പറയാം. പത്ത് വർഷമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് ഇതിനൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട വസ്തുതയായിട്ട് എടുത്തു പറയേണ്ടതുണ്ട്. ഇവന്മാര് ഇപ്പം കേരള സൂപ്പർ ലീഗ് അങ്ങ് ഇല്ലാതായി പോയാൽ തന്നെ കുറച്ച് പൈസ ഫ്രാഞ്ചൈസി ഫീസായിട്ട് കൊടുത്ത് അല്ലെങ്കിൽ ഒരു ക്ലബ് ഡെവലപ്മെന്റ് ലെവലിലേക്ക് വന്ന് ഇവന്മാർ I S എല്ലിലേക്ക് വരുന്ന സമയമൊന്നും അധികം എടുക്കത്തില്ല. ഇതൊരു ഈ കേരള സൂപ്പർ ലീഗ് എന്ന് പറയുന്ന സാധനം ഇല്ലാതായി കഴിഞ്ഞാൽ ഇവർ കുറച്ചുകൂടെ ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു I S L ടീമിനെ തന്നെ സെറ്റപ്പ് ആക്കി എടുക്കാൻ ഈ മലപ്പുറം എഫ് സി എന്ന് പറയുന്ന സംഭവത്തിനെ കൊണ്ട് പറ്റും. ഒരു രക്ഷയില്ലാത്ത സാധനം തന്നെയാണ്. ഈ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ ഫാൻ ബേസിന്റെ കാര്യത്തിലും ഒരു ഔട്ട് ക്ലാഷ് നടക്കാനുള്ള സാധ്യത തന്നെയുണ്ട്.